എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ സംസാരിച്ചത് ഇസ്രായേൽ ഇറാൻ യുദ്ധ സാഹചര്യത്തെ കുറിച്ചായിരുന്നു. അതിലെ ഓരോ ഡെവലപ്മെന്റ്സിനെ കുറിച്ചായിരുന്നു ഓരോ ദിവസവും നമ്മൾ പങ്കുവച്ചത്. ഇന്നും അതിൽ നിന്ന് വ്യത്യസ്തമല്ല, അത് തന്നെയാണ് വിഷയം. ആയത്തുള്ള അലി ഖമേനി, അതായത് ഇറാൻ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ഇറാന്റെ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവ്, മത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ ആരംഭിച്ച ഒരു യുദ്ധ സാഹചര്യമാണ് മിഡിൽ ഈസ്റ്റിലുള്ളത്. പ്രത്യേകിച്ച് ഇറാന്റെയും ഇസ്രായേലിന്റെയും ഭൂമികയിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഇരു രാജ്യങ്ങളിലും നടക്കുന്നു. ഇസ്രായേലിലെ പോർ വിമാനങ്ങളുമായിട്ട് അവിടെ കടന്ന്, അല്ലെങ്കിൽ ഇറാന്റെ സ്പേസിൽ കടന്നിട്ടാണ് ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാനിലുള്ളിൽ തന്നെ ഓപ്പറേഷൻ ചെയ്യുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ആക്രമണം ഇസ്രായേൽ ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇറാൻ തിരിച്ച് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂസ് മിസൈലുകൾ, അതോടൊപ്പം തന്നെ വലിയ ക്ലസ്റ്റർ മിസൈൽ പോലെയുള്ള അത്യാധുനിക മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെ ഇസ്രായേലിലേക്ക് തൊടുത്തുകൊണ്ടാണ് ഇറാന്റെ തിരിച്ചുള്ള മറുപടിയും നടക്കുന്നത്. എന്തായാലും ഇരു ഭാഗത്തും വലിയ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരണസംഖ്യ വെച്ച് നോക്കുമ്പോൾ ഇറാനാണ് ഏറ്റവും കൂടുതൽ. അറുന്നൂറോളം ആൾക്കാർ ഇറാനിൽ ഇതുവരെ കൊല്ലപ്പെട്ടപ്പോൾ ഇസ്രായേലിൽ വെറും മുപ്പത് മുപ്പത്തഞ്ചിൽ താഴെ മാത്രം ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. എന്തായാലും ആയത്തുള്ള അലി ഖമേനിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇന്ന് വളരെ സുപ്രധാനമായ ഒരു റിപ്പോർട്ട് ന്യൂയോർക്ക് ടൈംസിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. അത് ഇപ്രകാരമാണ്: ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ ബങ്കറിലാണ്, ഒളിവിലാണുള്ളത്. അതായത് ഇസ്രായേൽ അദ്ദേഹത്തെ വധിക്കും എന്നുള്ള ഒരു സൂചനയെ തുടർന്ന് അദ്ദേഹം ഒളിവിൽ പോയിരിക്കുകയാണ്. അപ്പം ഒളിവിൽ നിന്നുകൊണ്ട് അടുത്ത ഭരണത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് അദ്ദേഹം ഭരണം കൈമാറാനുള്ള സ്റ്റെപ്പ് ഇപ്പോൾ വെച്ചു തുടങ്ങി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിരിക്കുന്നത്. The New York ടൈംസിൽ വന്ന റിപ്പോർട്ട് ഇപ്രകാരമാണ്: ഇറാനിലെ ഉന്നതനായ മതനേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലുമായി നടക്കുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ താൻ കൊല്ലപ്പെട്ടാൽ മുതിർന്ന മതഗുരുക്കന്മാരെ തെരഞ്ഞെടുത്തതായിട്ടുള്ള വാർത്ത. മൂന്ന് മത നേതാക്കന്മാരെ തെരഞ്ഞെടുത്തു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ആ മൂന്നിൽ നിന്ന് ഒരാളെ ഇറാന്റെ പരമോന്നത നേതാവായിട്ട് വരുന്ന സമയത്ത് അദ്ദേഹം കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കുമെന്നാണ് ഈ വാർത്ത പറയുന്നത്. ഇതോടൊപ്പം തന്നെ പുതിയ ലീഡറെ തെരഞ്ഞെടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള അസംബ്ലി ഓഫ് എക്സ്പേർട്ട് എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയുണ്ട്. അതിൽ നിന്ന് ഈ മൂന്ന് പേരിൽ നിന്നുള്ള ആളുകളെ ആയിരിക്കണം ഈ കമ്മിറ്റി പുതിയ മത നേതാവായിട്ട്, പരമോന്നത നേതാവായിട്ട് തിരഞ്ഞെടുക്കേണ്ടതെന്നാണ് ആയത്തുള്ള അലി ഖമേനി അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇറാനിലെ I R G C, Iran Revolutionary Guard കോപ്സിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരെയും മറ്റ് മേലുദ്യോഗസ്ഥന്മാരെയും ഒക്കെ ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വകവരുത്തിയ സ്ഥിതിക്ക് പകരക്കാരെ, കൂടുതൽ ആളുകളെ ആ ഒരു പിന്നെ നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യകത ഇറാനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയും തിരഞ്ഞെടുക്കേണ്ട ആ ഒരുക്കങ്ങൾ ഖമേനിയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി എന്നുള്ള വാർത്തയും ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിരിക്കുകയാണ്. അതിലും വലിയ സുപ്രധാനമായ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇസ്രായേലിനൊപ്പം അമേരിക്കയും ഈ ഒരു യുദ്ധത്തിൽ പങ്കുചേർന്നാൽ, ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ പങ്കുചേർന്നാൽ ഇറാൻ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഖമേനിയുടെ നേതൃത്വത്തിൽ ഇറാനിൽ കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയും അതോടൊപ്പം തന്നെ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഖമേനിയെ പിൻഗാമിയാക്കുന്ന ആളുകളുടെ കാര്യത്തിൽ യു എസിന്റെയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ യോഗം, രഹസ്യയോഗം ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു എന്നുള്ളൊരു കാര്യമാണ്. ഖമേനിക്ക് ശേഷം ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള രഹസ്യയോഗം ഇപ്പോഴേ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഫോർദോ ഫോർദോ എന്ന് പറയുന്നത് ഇറാന്റെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു ആണവ നിലയമാണ്. ഫോർദോ പോലെയുള്ള ആണവ നിലയം ഏറ്റവും കൂടുതൽ അപകടകരമായ നിലയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളൊരു വാർത്തയും ഇതോടൊപ്പം തന്നെ പുറത്തു വരികയാണ്. ഇന്ന് ഇറാനിൽ നിന്ന് വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇറാനിലെ ഇന്റർനെറ്റ് കണക്ഷൻസ് ഒരുപാട് വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇന്ന് പകല് നമ്മൾ ചില വാർത്തകളിൽ കണ്ടായിരുന്നു ഇന്റർനെറ്റ് അവിടെ ലഭ്യമല്ല എന്നുള്ള വാർത്ത. ഇപ്പോൾ വൈകുന്നേരവും ഇതേ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇറാനിലുടനീളം ഇന്റർനെറ്റ് സൗകര്യങ്ങൾ വിച്ഛേദിക്കുന്ന ഒരു തരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ ഗവൺമെന്റ് കടന്നിരിക്കുന്നത്. എന്തായാലും ചിലപ്പോൾ അവിടുത്തെ വാർത്തകൾ, അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. കൂടാതെ ഇറാനിലെ ഇസ്ഫഹാൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആണവ നിലയം ആ ഒരു ഭൂരിഭാഗവും തകർത്തതായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഹിസ്ബുള്ളയുടെ നേതാവായിരുന്ന ഹസൻ നസറുള്ളയുടെ ഒരു പേഴ്സണൽ ഉപദേഷ്ടാവായിരുന്ന അബു അലി അൽ ഖാലിനെ ടെഹ്റാനിൽ നടത്തിയ എയർ സ്ട്രൈക്കിൽ ഇസ്രായേൽ വധിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ നിന്ന് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇതുവരെ ഇസ്രായേലിന്റെ എയർഫോഴ്സ് ആണ് ടെഹ്റാനിലും അതോടൊപ്പം തന്നെ ഇറാനിലെ പല മേഖലകളിലും ആക്രമണം നടത്തിയത്. പത്തൊമ്പത് ഇസ്രായേലി എയർഫോഴ്സ് വുമൺ പൈലറ്റുകളാണ്, അതായത് പത്തൊമ്പത് സ്ത്രീകൾ ഇതുവരെ നടന്ന എയർ സ്ട്രൈക്കുകളിൽ വിമാനം പറത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ആ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം ഇസ്രായേൽ എയർഫോഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതുവരെ നടന്ന എയർ സ്ട്രൈക്കുകളിൽ പത്തൊമ്പത് പേര് വനിതകളായിരുന്നു എന്നാണ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരു സുപ്രധാനപ്പെട്ട വാർത്ത, സൂയസ് കനാലിലൂടെ ക്യൂൻ എലിസബത്ത് എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പൽ, ബ്രിട്ടന്റെ വിമാനവാഹിനി കപ്പൽ ഈജിപ്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സംഘർഷഭരിതമായി തുടരുകയാണ് മിഡിൽ ഈസ്റ്റിലെ വാർത്തകൾ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ആ യുദ്ധ സാഹചര്യത്തിന് ഒരു അയവും വന്നിട്ടില്ല. അവസാനമായിട്ട് മറ്റൊരു വാർത്ത കൂടി പറയാം. ഇറാനിലെ പരമോന്നത നേതാവാകാനുള്ള ആ പരിഗണന സാധ്യത പട്ടികയിലുള്ള ഏറ്റവും സാധ്യതയുള്ള ഒരാളെന്ന് പറയുന്നത് ആയത്തുള്ള അലി റേസ അറാഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ആയത്തുള്ള അലി ഖമേനിയയ്ക്ക് ശേഷം ഒരു മത നേതാവ് അല്ലെങ്കിൽ ഒരു പരമോന്നത നേതാവ് എന്ന പദവിയിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇദ്ദേഹത്തിനാണ് കൽപ്പിക്കുന്നത്. എന്തായാലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധ സാഹചര്യങ്ങളിൽ ഒരു അയവും വന്നിട്ടില്ല. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണങ്ങളും അതോടൊപ്പം മിസൈൽ ആക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ആശുപത്രിയിലെ ആക്രമണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചതാണ്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. അമേരിക്കയുടെ ഇസ്രായേലുമായിട്ടുള്ള ഇടപെടൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാം. എന്തായാലും അമേരിക്ക ഈ ഒരു യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പം ചേരും എന്നുള്ളൊരു വാർത്ത നമ്മൾ നേരത്തെ പ്രചരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും യു എസ് എയർഫോഴ്സിന്റെ ബി ടു സ്റ്റെൽത്ത് ബോംബേഴ്സ് വിമാനം ആ, അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമുക്കറിയാം, ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ആ, കാരി ചെയ്യുന്നതിനും അത് കൊണ്ടുപോയി ഇടുന്നതിനൊക്കെ ഏറ്റവും കഴിവുള്ള ഏറ്റവും ആധുനികമായ ഒരു വാർപ്ലെയിനാണ് ബി ടു സ്റ്റെൽത്ത് ബോംബേഴ്സ് എന്ന് പറയുന്ന ഫ്ലൈറ്റ്. അത് മിഡിൽ ഈസ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്ത ആ, വരുന്നുണ്ട്. അമേരിക്കൻ യുദ്ധവിമാനങ്ങളും ഈ ഒരു ആ, ഇസ്രായേലി എയർഫോഴ്സിന്റെ കൂടെയുള്ള ഒരു സംയുക്ത ആക്രമണത്തിനായി തയ്യാറെടുക്കുകയാണോ എന്നുള്ളൊരു സംശയം കൂടി ജനിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ആ ഒരു കാര്യം വന്നിരിക്കുന്നത്. എന്തായാലും ഇ- ഇറാനിൽ ഇന്നൊരു ഭൂകമ്പം രേഖപ്പെടുത്തിയിരിക്കുന്നു. അഞ്ച് ദശാംശം രണ്ട് റിക്ടർ സ്കെയിൽ രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പമാണ് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇനി ആണവ പരീക്ഷണമൊക്കെ നടത്തിയതാന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പല ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ എത്രത്തോളം ആ, വിശ്വാസ്യതയുണ്ടെന്ന് അറിയത്തില്ല. കാരണം ഇറാനൊക്കെ കൂടെ കൂടെ ഇങ്ങനെ ഇറാനിലും തുർക്കിയിലൊക്കെ ഇങ്ങനെ ഭൂകമ്പമൊക്കെ സാധ്യതകൾ ഉള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഏതെങ്കിലും ആണവ സൈറ്റുകളിൽ ഇസ്രായേലിന്റെ ആക്രമണം നടന്നിട്ടുള്ള ഒരു പ്രതിഫലനമാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി വരുന്ന മണിക്കൂറുകളിൽ അതിന്റെ വാർത്തകൾ പുറത്തു വരും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖമേനിക്ക് ശേഷം ആരാണ് ഇറാനിലെ പരമോന്നത നേതാവ് എന്നുള്ളതിന് തീരുമാനം ആ, ആയത്തുള്ള അലി ഖമേനി കൈക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം മൂന്ന് പേരെ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇനി അതിൽ നിന്ന് ആ ഒരു ആ, ആളുകളെ തിരഞ്ഞെടുക്കേണ്ട കമ്മിറ്റിക്ക് ഒരാളെ പരമോന്നത നേതാവായിട്ട് തിരഞ്ഞെടുക്കാം. എന്തായാലും അദ്ദേഹത്തിന്റെ തലയ്ക്ക് വേണ്ടി ഇസ്രായേലും അമേരിക്കയും ഇറങ്ങിത്തിരിച്ചു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആ, കൈമാറേണ്ടത് ഇനിയും ആ, അധികാരം കൈമാറേണ്ട സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു സമയം സമാഗതമായി എന്ന് ആയത്തുള്ള അലി ഖമേനിക്ക് വരെ തോന്നിയിരിക്കുന്നു. എന്തായാലും വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.